ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം കൊണ്ടുള്ളൊരു പെരട്ട് പോലെ, കറിയെന്നും പറയാനില്ല, ഡ്രൈ എന്നും പറയാനില്ല. ഇതേപോലൊരു ചീനിച്ചട്ടി എടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായ ഉടനെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഒന്ന് മുരിഞ്ഞ് വന്ന ഉടനെ തന്നെ ഒരു വലിയ സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതും പിന്നെ ഒരു പച്ചമുളക്, 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടരിഞ്ഞത് അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി നല്ല പോലെ വഴന്ന് അതൊരു ഗോൾഡൻ കളർ ആവുമല്ലോ, ആ സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലതായിട്ട് വഴന്ന് കിട്ടാനായിട്ട് നമ്മൾ സാധാരണ ഉപ്പിടുമല്ലേ, ഞാനും ഇവിടെ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റാം. വഴറ്റി അവസാനം അതൊരു നല്ല ഒരു ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം വഴറ്റിയിട്ടാണ് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. പിന്നെ നിങ്ങളെ വഴറ്റുന്ന മുഴുവൻ കാണിക്കണ്ടെന്ന് വിചാരിച്ച് അത് കാണിക്കാത്തത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 200 ഗ്രാം മഷ്റൂം അതിലേക്ക് ഇടാം. നല്ല വെളുത്ത കൂണായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു 5-6 മിനിറ്റ് നല്ലതുപോലെ ഇട്ടൊന്ന് വഴറ്റി കേട്ടോ. തീ നമ്മൾ തന്നെ കൂടിയും കുറഞ്ഞും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കുക. ഞാൻ കൂടുതലും മീഡിയം ഫ്ലെയിമിലിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴന്ന് കിട്ടണം. കണ്ടില്ലേ, ഇതുപോലെ കണ്ണാടി കളറ് ആവുന്നവരെ. അപ്പോഴത്തേക്ക് ഇത് വെന്തും കഴിഞ്ഞ് കാണും കേട്ടോ. ഇങ്ങനെ ഇട്ട് വഴറ്റി കഴിയുമ്പം തന്നെ അത് വെന്ത പരുവം എത്തും. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ മല്ലിപ്പൊടി 1/2 ടീസ്പൂണും ഇട്ടു. പിന്നെ കുരുമുളക് പൊടി 1/4 ടീസ്പൂണും ഇട്ടു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി വയ്ക്കണേ. എന്നിട്ട് ഇതിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ, ഒന്നാം പാലെന്ന് പറയത്തില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് ഒരു നല്ല കുറുകിയ പരുവത്തിലാണല്ലോ. എന്നിട്ട് ഇതൊന്ന് അവിടെ ഇവിടെ ബബിൾസൊക്കെ വരുന്ന പോലെ ഒന്ന് ആവുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ പരുവം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.